നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഹൈപ്പ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. നമുക്കിന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. പൂർവികരുടെ അനുഗ്രഹം ഈ പ്രണയബന്ധത്തിൽ ഉടനീളമായി വരുന്നു. ഇത് നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കും. ഈ വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങളും വരുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. ഉറപ്പായും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടും പൂർവികരെ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടും പ്രപഞ്ച ശക്തിയിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ട്, ക്ഷമിക്കുക, തലക്കെട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ വായനയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും നന്നായി കാണുവാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തിയുടെ മനസ്സിൽ നല്ല രീതിയിലുള്ള ബോധപൂർവമായിട്ടുള്ള അതുപോലെ തന്നെ ക്ഷമയോട് കൂടിയുള്ള ഒരു മനസ്സാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ദേഷ്യപ്പെടുകയും ഒരു കാര്യവും ചിന്തിക്കാതെ എടുത്തു ചാടുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഈ വ്യക്തി ഇപ്പോൾ ശാന്തതയുടെ നിഴലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ചേരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തനിക്ക് ശരിയായി തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, തന്റെ ജീവിതത്തിൽ നല്ലതായി വരുന്നത് എന്തൊക്കെയാണ്, തനിക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഈ വ്യക്തിക്ക് ഒരിടത്തും എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. കാരണം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നല്ലത് എന്നുള്ളതിനെ കുറിച്ച് ഈ വ്യക്തിക്ക് അന്നും ഇന്നും മനസ്സിലായിട്ടില്ലായിരുന്നു, തിരിച്ചറിയാൻ സാധിച്ചിട്ടും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു കൃത്യമായിട്ടുള്ള തീരുമാനത്തിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ വരുന്നത്. തനിക്ക് ചേരുന്ന വ്യക്തികൾ ആരൊക്കെയാണ്, ചേരുന്ന വ്യക്തികളും ബന്ധങ്ങളും ആരൊക്കെയാണ്, ഇതെല്ലാമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നന്നായി തന്നെ നല്ല രീതിയിൽ തന്നെ പ്രയത്നിച്ചുകൊണ്ട് മുന്നേറാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. കാര്യങ്ങളെല്ലാം വെറുതെ കിട്ടട്ടെ എന്നും വെറുതെ നടക്കട്ടെ എന്നുമാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നല്ല രീതിയിലുള്ള പ്രയത്നത്തോടു കൂടി മാത്രമല്ലാതെ, നല്ല രീതിയിലുള്ള ഹാർഡ് വർക്കിലൂടെ മാത്രമല്ലാതെ ഒരു കാര്യവും തനിക്ക് നേടിയെടുക്കാൻ ആവില്ല എന്നുള്ള സത്യമാണ് ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു തീരുമാനം എടുക്കണം എന്നുള്ള ചിന്തകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഓരോന്നായി വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു തരത്തിലും ഈ വ്യക്തിക്ക് സന്തോഷമായി മുന്നോട്ട് വരാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ തൻ്റെ ജീവിതത്തിലും തൻ്റെ പ്രവർത്തികളിലും താൻ എന്തൊക്കെ തെറ്റുകളാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായി വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആത്മീയപരമായിട്ടുള്ള നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ട്. ആ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവ് തന്നെയാണ്. ആത്മീയപരമായിട്ടുള്ള ചില അറിവുകളും അനുഗ്രഹങ്ങളും ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈ പ്രണയ ബന്ധത്തിലേക്ക് എന്നേക്കുമായി ഒരു വെളിച്ചം കൊണ്ടുവരാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു. ഈ വ്യക്തി വിചാരിച്ചിരുന്നത് ഈ പ്രണയബന്ധം വിജയിക്കണമെങ്കിൽ നിങ്ങൾ മാത്രം പരിശ്രമിച്ചാൽ മതി എന്നായിരുന്നു. അതായത് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ് ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കേണ്ടത് എന്നാണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന വിധത്തിൽ നന്നായി തന്നെ പരിശ്രമിച്ചിട്ടുണ്ട് എന്നും ഇനി ഈ വ്യക്തിയാണ് ഇതിനു വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ എടുക്കേണ്ടതെന്നും മനസ്സിലാക്കുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മാനസികപരമായി വളരെയധികം ഉന്നത തലങ്ങളിൽ എത്തിച്ചേരേണ്ട ഒരു വ്യക്തി തന്നെയാണ്. അതിൻ്റെതായിട്ടുള്ള പരിശ്രമങ്ങൾ ഒരു മേഖലയിലും ചെയ്യാത്തതിനാലാണ് ഈ വ്യക്തി താഴ്ന്നു പോയിരിക്കുന്നത്. അത് സ്വന്തമായി മനസ്സിലാക്കാൻ ഈ വ്യക്തിക്ക് സാധിച്ചിരുന്നില്ല. നിങ്ങൾ ഈ വ്യക്തിയെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് പോലും ഈ വ്യക്തിക്ക് അത് മനസ്സിലാകുന്നതും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പൂർവികരുടെ ഭയാനകരമായിട്ടുള്ള അത്ഭുതങ്ങളും സാന്നിധ്യവും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ കൊണ്ടുവരുന്നു. നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ പ്രണയബന്ധത്തിൽ ആയിട്ട് ഒരുപാട് കാലങ്ങൾ ആയിട്ടുണ്ട്. അത് ആഴ്ചകളോ ദിവസങ്ങളോ മാസങ്ങളോ ആയിക്കോട്ടെ, ഒരുപാട് കാലഘട്ടം ആയതായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഒരുപാട് വ്യക്തികൾ ഈ പ്രണയബന്ധത്തിന് വേണ്ടി കാത്തിരിക്കുന്നതായിട്ടും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ കാത്തിരിപ്പ് വിരാമമിട്ടുകൊണ്ട് തന്നെ ഒരുപാട് വ്യത്യസ്തതകളോട് കൂടി മുന്നോട്ട് വരാൻ തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും പോസിറ്റീവായിട്ടുള്ള കാര്യം ലഭിച്ചില്ലെങ്കിൽ താൻ ഒരിക്കലും പരാജയപ്പെട്ടു പോകില്ല എന്നും തൻ്റെ കൂടെ പ്രപഞ്ചശക്തിയും ദൈവങ്ങളുമെല്ലാം ഉണ്ട് എന്നുള്ള വളരെയധികം കോൺഫിഡൻസോട് കൂടിയാണ് ഈ പേഴ്സൺ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചില നടപടികൾ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകും. വളരെ പെട്ടെന്ന് തന്നെ എന്ന് പറയുമ്പോൾ വളരെ വേഗത്തിൽ തന്നെയായിരിക്കും നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നത്. ആ നടപടി എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ സന്തോഷിപ്പിക്കുവാനും സംതൃപ്തിപ്പെടുത്തുവാനും വേണ്ടിയിട്ടുള്ളത് തന്നെയായിരിക്കും. ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ വ്യക്തിയോട് മിണ്ടാത്തത്, മൗനമായി നിൽക്കുന്നത്? ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകുറ്റങ്ങളെ കുറിച്ച് ഓർത്ത് ഈ വ്യക്തി വിഷമിക്കുന്നുണ്ടെങ്കിൽ പോലും ചില സമയത്ത് ഈ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ വ്യക്തിയിലേക്ക് വന്നൂടാ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് നമുക്കിവിടെ കാണുവാനായി സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ വ്യക്തി നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെ കുറിച്ച് യാതൊരു തരത്തിലുള്ള ചിന്തകളും ഈ വ്യക്തിക്കില്ല. ഇപ്പോൾ ഈ വ്യക്തി പശ്ചാത്തപിക്കുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള തെറ്റുകളെ കുറിച്ച് പരിപൂർണമായും വിശകലനം ചെയ്യുന്നുമുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും നേടിയെടുക്കാനാകില്ല എന്നും ഒരു പ്രണയബന്ധത്തിൽ വേണ്ടത് രണ്ടുപേരും തമ്മിലുള്ള എന്നേക്കുമായ ഒരു ബന്ധം തന്നെയാണ് എന്നുമുള്ള ഒരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പ്രണയബന്ധത്തിലൂടെയും നിങ്ങളിലൂടെയും ഒരുപാട് പാഠങ്ങൾ ഈ വ്യക്തി പഠിക്കേണ്ടിയിരിക്കുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഇതിനോടകം പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ മാലാഖമാർ ഈ വ്യക്തിയെ പുതിയ തീരുമാനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ മാനസികപരമായി ഉയർത്തിക്കൊണ്ടുവരുന്നതായിട്ടും പ്രചോദനം കൊടുക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ പിന്നിലേക്ക് നിന്നിരുന്ന ഈ പേഴ്സണെ പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് അതിൻ്റെതായിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ചെയ്യുന്നത് ഈ പ്രപഞ്ചശക്തിയും അതുപോലെ മാലാഖമാരും തന്നെയാണ്. ഇവിടെ പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ രണ്ടുപേരെയും ഈ പ്രണയബന്ധത്തെയും പ്രപഞ്ചശക്തി വിടുവിക്കുന്നുണ്ട്. അതുപോലെ പൂർവികരും മുതുമുത്തച്ഛന്മാരുടെ ഊർജം അനുഗ്രഹവും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. ഇവിടെ ഇതിലേക്ക് വെളിച്ചം കൊണ്ടുവരിക എന്ന് പറയുന്നത് നിങ്ങളുടേത് മാത്രമായിട്ടുള്ള ആവശ്യമല്ല എന്നും ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ ചേർത്ത് വെക്കേണ്ട പ്രണയബന്ധമാണ് ഇതെന്നും ആണ് ഇതിലൂടെ ഈ വ്യക്തി മനസ്സിലാക്കുന്നത്.
ഈ ഒരു വ്യക്തിയിൽ വരുന്ന ഈ ഒരു മാറ്റം നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കും. അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കാത്ത സമയത്ത് പോലും അപ്രതീക്ഷിതമായി ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ചില സന്തോഷ വാർത്തകളും പ്രവർത്തികളും നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വായന എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് യാഥാർത്ഥ്യമായി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, സപ്പോർട്ട്, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.